ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉഴുന്ന് വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ രണ്ട് ടൈപ്പ് റെസിപ്പി ഞാൻ പറയുന്നുണ്ട്. അത് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഒരു മണിക്കൂർ ഉഴുന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉഴുന്ന് നമുക്ക് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു അഞ്ചാറ് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് ശർക്കരയാണ്. ഒരു ശർക്കര എടുത്തിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ശരിയായിനോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതൊരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മാവൊക്കെ പൊങ്ങിക്കിടക്കുന്നുണ്ട്.
ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറേശ്ശെയായിട്ട് മാവ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മാവെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടുള്ളൂ. ഒരു സൈഡായി കഴിഞ്ഞാൽ ഒന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സാണ്. ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നിൽ നിന്ന് ഞാൻ അല്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു snacks കൂടി കണ്ടാലോ. ഈ snacks എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ജാറിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉഴുന്നിട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ടേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്ത മാവ് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അത് അനുസരിച്ചിട്ട് വേണം പിന്നെയും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, അതുപോലെ ഒരുപാട് ലൂസും ആവണ്ട കേട്ടോ. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്കിത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉഴുന്ന് വെച്ചിട്ട് നല്ല സിമ്പിളായിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉഴുന്നൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതിയാകും. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് റെസിപ്പീസിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.